ഹലോ, ഇന്ന് ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ചെങ്കലവ പോലെയുള്ളൊരു മീനാണ് കേട്ടോ. ഇവിടെ ഈ മീനിന് പറയുന്നത് സുൽത്താൻ ഫിഷ് എന്നാണ്. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ ഈ മീൻ കിട്ടിയാൽ പുളിമുളക് അരച്ചാണ് നമ്മൾ മീൻകറി വെക്കാറ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇന്നുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കുറച്ച് തേങ്ങ കൂടെ അരയ്ക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുക്കണം. കുറച്ചധികം പുളി തന്നെ എടുക്കണം. ഇത് നമുക്ക് വെള്ളത്തിൽ കുതിരാനായി ഇട്ട് വയ്ക്കാം. ഈ സമയത്തിന് ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്ത് വയ്ക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ട് ഒന്ന് ക്യൂബ് സൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ പച്ചമുളകും രണ്ടായിട്ടൊന്ന് കീറി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി ഞാൻ എടുക്കുന്നുണ്ട്. ഒരു പത്തോളം ചെറിയ ഉള്ളി വരെ നമുക്ക് എടുക്കാം, അത്രയും ടേസ്റ്റ് കിട്ടും. ഇനി ഇത് കൂടി ഒന്ന് രണ്ടോ മൂന്നോ ആയി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടെ നമുക്ക് എടുത്ത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ എല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാനായി തുടങ്ങാം. അതിനായി ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇത്രയിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇതുവരെയും ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തൊന്ന് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്രയും തീ കുറച്ച് വേണം ഇടാനായിട്ട്. ഇപ്പോൾ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതാണ് നമ്മുടെ അരപ്പാക്കേണ്ടത്. അതിനായി നമുക്കിതൊന്ന് ചെറുതായി തണുക്കുന്നത് വരെ കാത്തിരിക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റിയെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി നമുക്ക് നേരെ മീൻകറി ഉണ്ടാക്കാനായി പോകാം. ആദ്യം തന്നെ ചട്ടിയിലേക്ക് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് വറ്റൽമുളക് കൂടെ ചെറുതായി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കൂടെ ഒന്ന് നന്നായി വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പുളി നന്നായി പിഴിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തിന് മീൻകറിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇപ്പം അരപ്പ് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തിന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനി ഇത് അടി പിടിക്കാതെ നമുക്കൊന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും നല്ല സ്വാദിഷ്ടമായ മീൻകറി റെഡിയായി കിട്ടും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന് ഇളക്കി വെക്കണം. ഒരുപാടിട്ടങ്ങ് ഇളക്കി മീൻ ഉടച്ച് കളയരുത്. ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ചെറുതായിട്ട് ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇപ്പം ഏകദേശം ഒന്ന് വറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വറ്റിക്കണോ അത്രത്തോളം വറ്റിച്ചാൽ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടും. നന്നായി ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. എത്ര പെട്ടെന്നാണ് റെഡിയായി കിട്ടിയതല്ലേ. നല്ല സ്വാദിഷ്ടമായ മീൻകറിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പറയുകയും വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. ഇതാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് ഒന്ന് അടച്ച് വെച്ചേക്കണം. ഒരര മണിക്കൂറെങ്കിലും ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചിരിക്കണം. അരമണിക്കൂർ കഴിയുമ്പോൾ ദാ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പോലെ വറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാരണം ചട്ടിയിലായതുകൊണ്ട് അതിൻ്റെ ചൂട് കൊണ്ട് പിന്നെയും ഒന്നുകൂടെ ഇരുന്ന് വറ്റി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. നമ്മുടെ നാട്ടിലൊക്കെ പുളിമുളകും മീൻകറി തയ്യാറാക്കുമ്പോൾ അതിൽ തേങ്ങ ചേർക്കാറില്ല. എന്നാൽ ഇത് വ്യത്യസ്തമായിട്ട് അല്പം തേങ്ങ ചേർത്ത് നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ മീൻകറി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.